ഇസ്രായേലിന്റെ ഭീകരാക്രമണം തുടരുന്ന ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ദിനംപ്രതി കുതിച്ചുയരുമ്പോൾ ഹൃദയഭേദകമായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ പോലും സ്ഥലമില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദിവസേന നൂറുകണക്കിന് പലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഗാസയിൽ മറവു ചെയ്യേണ്ടി വരുന്നത്. 10 മാസമായി ഇസ്രായേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യയിൽ മരണസംഖ്യ 40,000-ന് മുകളിലായി എന്നതാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ദിവസേന നിരവധി പേർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കെ മൃതദേഹങ്ങൾ ഇനി എവിടെ മറവു ചെയ്യുമെന്നാണ് ഗാസ നിവാസികൾ ചോദിക്കുന്നതും. വെടിനിർത്തൽ ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേലികൾ. കുട്ടികളടക്കം നിരവധി പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യക്ക് ഒരു അവസാനമുണ്ടാകുന്നതുവരെ ഇസ്രായേലുമായി തങ്ങൾ ഇനിയൊരു കൂടിക്കാഴ്ച നടത്തില്ലെന്ന് സ്കോട്ട്ലാൻഡ് വിദേശകാര്യ സെക്രട്ടറി ആംഗസ് റോബർട്ട്സൺ പറഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗാസയെ സമാധാനത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഒരു പുരോഗതി ഉണ്ടാകുന്നതുവരെ ഇസ്രായേൽ ഉദ്യോഗസ്ഥരുമായുള്ള എല്ലാ കൂടിക്കാഴ്ചകളും നിർത്തിവെച്ചതായി സ്കോട്ട്ലാൻഡ് ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. ഈ മാസാദ്യം സ്കോട്ടിഷ് വിദേശകാര്യ സെക്രട്ടറി ആംഗസ് റോബർട്ട്സണും ഇസ്രായേൽ നയതന്ത്രജ്ഞനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചക്കെതിരെ വിമർശനമുയർന്ന പശ്ചാത്തലത്തിലാണ് ഈ പ്രഖ്യാപനം. 2 ആഴ്ച മുമ്പ് യുകെയിലെ ഇസ്രായേലിന്റെ ഡെപ്യൂട്ടി അംബാസിഡർ ഡാനിയൽ ഗുഡ്സ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ റോബർട്ട്സൺ മാപ്പ് പറയുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആ കൂടിക്കാഴ്ച ഒരിക്കലും ഇസ്രായേൽ സ്കോട്ടിഷ് സർക്കാരുകൾ തമ്മിലുള്ള ബന്ധത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്നായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എസ്കീനാണ് കൂടിക്കാഴ്ച ആവശ്യപ്പെട്ടതെന്നും റോബർട്ട്സൺ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ നടപ്പിൽ വരുത്തേണ്ടതുണ്ടെന്നും അതിന്റെ ആവശ്യതയെക്കുറിച്ചും സ്കോട്ട്ലാൻഡിന്റെ നിലപാട് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായാണ് അന്നത്തെ കൂടിക്കാഴ്ചയെ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക എന്നതല്ലായിരുന്നു ആ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. ഗാസയിൽ ഞങ്ങൾ കണ്ട അതിക്രമങ്ങളെ അസന്നിഗ്ധമായി അപലപിക്കുകയാണ്. ഗാസ വിഷയത്തിൽ സ്കോട്ടിഷ് സർക്കാരിനുള്ള നിലപാടിൽ ഒരു വ്യത്യാസവുമില്ല. ഗാസയിൽ നടത്തുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുന്നോട്ടുള്ള യാത്രയിൽ അത് വ്യക്തമാണ്. സമാധാനം കൈവരണമെങ്കിൽ നിലവിലുള്ള അവസ്ഥയിൽ മാറ്റമുണ്ടാകണം. അതുവരെ അവരുടെ ക്ഷണം സ്വീകരിക്കുന്നത് ഉചിതമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ അംബാസിഡറുമായുള്ള കൂടിക്കാഴ്ച വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഭരണകക്ഷിയായ സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയിൽ നിന്ന് റോബർട്ട്സൺ വിമർശനം നേരിട്ടിരുന്നു. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നും അദ്ദേഹം പാർട്ടിക്ക് ബാധ്യതയായെന്നും ചില നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.